വശീകരണം എന്നത് മനുഷ്യൻ ഈ ഭൂമിയിൽ ഉടലെടുത്ത കാലം മുതൽ ആരംഭിച്ചു എന്ന് പറയാം. സ്ത്രീ പുരുഷ ആകർഷണം അടുത്ത തലമുറയുടെ ജനനത്തിന് തന്നെ കാരണമാകുന്നു. എന്താണ് ആകർഷണം അല്ലെങ്കിൽ വശീകരണം? ആകർഷിക്കുവാനും ആകർഷിക്കപ്പെടുവാനും ആഗ്രഹിക്കാത്തതായി ഏത് മനസ്സുകളാണുള്ളത്? വസ്ത്രങ്ങളും സൗന്ദര്യവർദ്ധക വസ്തുക്കളുമൊക്കെ അതിന് നിമിത്തമാകുന്നു എന്ന് കാണാം. പുരുഷൻ സ്ത്രീയെയും സ്ത്രീ പുരുഷനെയും വശീകരിക്കുന്നത് നിരന്തരം നടക്കുന്നു. അത് വ്യത്യസ്തമായ രീതിയിലായിരിക്കും എന്ന് മാത്രം. സ്ത്രൈണ സൗന്ദര്യത്തിൻ്റെ മായാവലയത്തിൽ കുടുങ്ങിപ്പോയ എത്രയെത്ര മഹാരഥന്മാർ പുരാണ ഇതിഹാസങ്ങളിലും നാട്ടുകഥകളിലുമൊക്കെ നിരവധി കണ്ടെത്തുവാൻ കഴിയും. വിശ്വാമിത്ര മഹർഷിയുടെ തപസ്സിളക്കിയ മേനകയുടെ കഥ എത്ര പ്രസിദ്ധമാണ്. ഒരു മഹർഷിയുടെ ഹൃദയത്തിൽ പോലും പ്രണയത്തിൻ്റെയും ആസക്തിയുടെയും വിത്തുകൾ വിതച്ച മേനക. വിശ്വാമിത്രൻ മേനകയുടെ അനുപമ സൗന്ദര്യത്തിന് മുന്നിൽ പതറിപ്പോയ കഥയ്ക്ക് എത്ര അർത്ഥങ്ങളാണുള്ളത്. പിന്നെ സാധാരണ മനുഷ്യരുടെ കഥ പറയുവാനുണ്ടോ? മനുഷ്യനെ ചൂഷണം ചെയ്യാതെ ഏതെങ്കിലും രീതിയിലൊക്കെ അവരെ പ്രലോഭിപ്പിച്ച് വിജയം നേടുവാനുള്ള കഴിവ് ഇന്നത്തെ സാമൂഹിക ജീവിതത്തിൽ അനിവാര്യമായിരിക്കുന്നു എന്നതാണ് സത്യം. പക്ഷേ അത് ചൂഷണത്തിൻ്റെ തലങ്ങളിലേക്ക് എത്തുമ്പോൾ അത് കുറ്റകരമാവുകയും ചെയ്യുന്നു. പക്ഷേ വശീകരണം എന്നത് വിജയിപ്പിക്കുവാനും സ്നേഹബന്ധങ്ങൾ ഉറപ്പിച്ചു നിർത്തുവാനും കഴിയുമ്പോൾ വശീകരണത്തെ ഒരു കലയായി വിശേഷിപ്പിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. പണ്ട് പുരുഷൻ തൻ്റെ ശക്തിയും അധികാരവും ഉപയോഗിച്ചാണ് സ്ത്രീകളെ വശീകരിച്ചതും കീഴടക്കിയിരുന്നതും. അക്കാലത്ത് നിസ്സഹായതയോടെ കീഴടങ്ങുക എന്ന് മാത്രമേ സ്ത്രീകൾക്ക് വഴിയുണ്ടായിരുന്നുള്ളൂ. പക്ഷെ കാലം മാറി. സ്ത്രീ സമൂഹം കരുത്താർജിച്ചതോടുകൂടി സ്ത്രീകൾ പുരുഷന്മാരെ വശീകരണത്തിലൂടെ കീഴടക്കുന്നു എന്ന് പറയാം. കീഴടക്കൽ ഒരു വിജയം എന്നതിലുപരി പരസ്പരം സ്നേഹവും ബഹുമാനവും ആർജിച്ച് ബന്ധങ്ങളെ മികവുറ്റതാക്കുവാൻ വശീകരണകല പ്രയോജനപ്പെടുത്തുന്നുവെങ്കിൽ അത് ജീവിതത്തിന് പുതിയ അർത്ഥവും അനുഭൂതിയും നൽകുന്നു എന്നതാണ് ശരി. മഹാഭാരത കഥയിലെ ദേവനർത്തകി ഉർവശി, മേനക, ബൈബിൾ പഴയ നിയമത്തിലെ ബത്ഷേബ, ഗ്രീക്ക് സുന്ദരി ഹെലൻ, ഗ്രീക്ക് രാജ്ഞിയായ ക്ലിയോപാട്ര, ഈ സുന്ദരികളെയൊക്കെ വശ്യസൗന്ദര്യത്തിൻ്റെ നിറകുടങ്ങളാക്കി കലാകാരന്മാരും കവികളുമൊക്കെ എത്രയെത്ര വാഴ്ത്തിപ്പാടിയിരിക്കുന്നു. യുദ്ധത്തിൻ്റെയും രാഷ്ട്രീയത്തിൻ്റെയുമൊക്കെ പുരുഷലോകത്തു നിന്നും അവരെ ചില നിമിഷങ്ങളിലേക്കെങ്കിലും പിന്തിരിപ്പിച്ച് അനിർവചനീയമായ അനുഭൂതിയുടെ സ്ത്രൈണലോകത്തിൻ്റെ പുളക പുതപ്പിനുള്ളിലേക്ക് നയിക്കുവാൻ എത്രയെത്ര സുന്ദരിമാർക്ക് കഴിഞ്ഞിരിക്കുന്നു. ആരുടെ മുന്നിലും തലകുനിക്കാത്ത വീരശൂര പരാക്രമികൾ ഒരു സുന്ദരിയുടെ കടമിഴിയുടെ ആകർഷണ വലയത്തിൽപ്പെട്ട് മറ്റെന്തൊക്കെയോ ആയിത്തീരുന്ന അത്ഭുതങ്ങൾ പുരാണങ്ങളിലും ചരിത്രങ്ങളിലുമൊക്കെ എത്രയെത്ര കാണുവാൻ സാധിക്കും. എല്ലാം വശീകരണ കലയുടെ വ്യത്യസ്തമായ മനോഹര വഴികൾ തന്നെ.
പുരുഷന്റെ സങ്കല്പങ്ങളെ, അവൻ്റെ മോഹങ്ങളെ വാനോളം ഉത്തേജിപ്പിക്കുക, അയാളെ കൂടുതൽ കൂടുതൽ ആശിപ്പിക്കുക, എന്നിട്ട് ആശയും നിരാശയും ഒരേ നിമിഷം സൃഷ്ടിക്കുക. ഇത്തരം ഭാവങ്ങൾ വശീകരണ കലയിൽ പ്രാവർത്തികമാക്കുവാനുള്ള കഴിവ് കൂടുതലും സ്ത്രീകൾക്കാണെന്ന് മനഃശാസ്ത്ര പണ്ഡിതന്മാർ പറയുന്നു, രേഖപ്പെടുത്തുന്നു. ഗ്രീക്ക് മഹാഭാരത കഥകളിലൊക്കെ ഇത്തരം സുന്ദരിമാരുടെ മനസ്സ് അനാവരണം ചെയ്യുന്ന നിരവധി കഥാമുഹൂർത്തങ്ങൾ നമുക്ക് കാണുവാൻ കഴിയുന്നതാണ്. കാലത്തിൻ്റെ യാത്രയിൽ പുരുഷനും സ്ത്രീയും വശീകരണ കലകളിൽ തുല്യരായി തീർന്നു. സ്ത്രീകളേറെയും തൻ്റെ രൂപഭംഗി കൊണ്ട് മറ്റുള്ളവരെ പ്രലോഭിപ്പിച്ചിരുന്നുവെങ്കിൽ പുരുഷൻ വേറിട്ട വഴികളാണ് തിരഞ്ഞെടുത്തത്. തൻ്റെ വശ്യമനോഹരമായ വാക്കുകൾ കൊണ്ട് പുരുഷൻ മറ്റുള്ളവരെ വശീകരിച്ചു. നടന്മാർ, കലാകാരന്മാർ, എഴുത്തുകാർ തുടങ്ങിയവരൊക്കെ തങ്ങളുടെ സർഗവൈഭവം കൊണ്ട് സദസ്യരെയും സമൂഹത്തെയും ഒന്നാകെ ആകർഷിച്ച് ആരാധന സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നു. താന്ത്രിക മാന്ത്രികതകളിലൊക്കെ വശ്യത്തിന് എത്ര പ്രാധാന്യമാണുള്ളത്. സൂര്യചന്ദ്രന്മാരെ പോലും കൃത്രിമമായി സൃഷ്ടിക്കുവാൻ ശ്രമിക്കുന്ന ഇന്നത്തെ അതിവേഗ യുഗത്തിലും താന്ത്രിക മാന്ത്രികതകളിലൂടെ വശ്യപ്രയോഗങ്ങളിലേക്ക് ഒരു ന്യൂനപക്ഷമെങ്കിലും കടന്നു ചെല്ലുന്നു. അത് അവരെ സ്വാധീനിക്കുന്നു എന്നത് ഇന്നും ഒരു വിസ്മയം തന്നെയല്ലേ? മാന്ത്രിക കർമ്മങ്ങളിലെ വശ്യപ്രയോഗങ്ങൾ സത്യമോ മിഥ്യയോ എന്നൊന്നും വിശദീകരിക്കുവാൻ തുനിയുന്നില്ല. പക്ഷേ ഒന്നുണ്ട്, ഏത് ആധുനിക കാലഘട്ടത്തിലും മനുഷ്യന്റെ ചിന്താഗതികൾ ഇത്തരം നിഗൂഢ വഴികളിലേക്ക് അറിഞ്ഞോ അറിയാതെയോ സഞ്ചരിച്ചു പോകുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. അവിടെ നിരവധി ചൂഷണങ്ങൾ നടക്കുന്നുണ്ട് താനും, അതും പറയാതെ വയ്യ. വശ്യം എന്ന വാക്കുമാറ്റി അവിടെ ആകർഷണം എന്ന വാക്കുപയോഗിച്ചാൽ ഈ വിഷയത്തിൽ വലിയ എതിരഭിപ്രായങ്ങൾ ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. പക്ഷേ ഒന്നുണ്ട്, ആധുനികതയും മാന്ത്രികതയും മനഃശാസ്ത്രവുമൊക്കെ വശീകരണമെന്ന കലയുടെ വഴികളിലേക്ക് ഇടയ്ക്കിടെ എത്തിച്ചേരാറുണ്ട്. വശീകരണത്തിൻ്റെ വർണ്ണപ്രഭയിൽ നിന്ന് എത്രയും നാം അകലുവാൻ ശ്രമിക്കുന്നുവോ അത്രയും ആഴത്തിൽ നാം വശീകരണത്തിൻ്റെ വഴികളിലേക്ക് അറിയാതെ വിലയം പ്രാപിക്കുന്നു. പ്രണയത്തിൽ വീഴുക എന്നാണല്ലോ നാം പ്രയോഗിക്കാറ്. അത് സത്യം തന്നെയാണ്. അത് ഒരു വീഴ്ച തന്നെയാണ്. പരുക്കുകളേൽക്കാത്ത ഏറെ സുഖകരമായൊരു വീഴ്ച. പ്രണയത്തിൻ്റെ വശീകരണത്തിൻ്റെ രസതന്ത്രം വിശദീകരിക്കുവാൻ എത്ര ശ്രമിച്ചാലും ആർക്കും കഴിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. പ്രണയത്തിനും വശീകരണത്തിനുമൊന്നും വ്യക്തമായ ഒരു നിർവചനമില്ല എന്നത് സത്യം. അത് ഓരോരുത്തരിലും വ്യത്യസ്ത അനുഭൂതികൾ നിറയ്ക്കുന്നു. സ്ത്രീയും പുരുഷനും ഈ ഭൂമുഖത്ത് ഉള്ളിടത്തോളം വശീകരണ കലയ്ക്കും സ്ഥാനമുണ്ട്. നാമൊക്കെ അറിഞ്ഞോ അറിയാതെയോ വശീകരണ കലയിൽ വിദഗ്ധന്മാർ തന്നെയാണ്. ഇത് പറയുമ്പോൾ നിങ്ങളുടെ മുഖത്ത് ഒരു പുഞ്ചിരി വിരിയുന്നതെന്തിനാണ്? പറഞ്ഞത് സത്യം തന്നെയല്ലേ?